രാധേ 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 കൃഷ്ണ. Krishnante Radha. അവൾ സ്നേഹമാണ്, ആനന്ദമാണ്, പ്രേമമാണ്. രാധയ്ക്ക് ഒരു ആഗ്രഹങ്ങളോ പ്രതീക്ഷകളോ ഇല്ലാത്തവളാണ്. കാരണം അവളുടെ ലോകമെന്ന് പറയുന്നത് കൃഷ്ണനാണ്. വൃന്ദാവനത്തിൽ ഗോപികമാർക്കെല്ലാം ചിലപ്പോൾ കൃഷ്ണൻ എന്റെയാണ്, ഞാനാണ് കൃഷ്ണനെ കൂടുതൽ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ കൃഷ്ണനാണ് എന്നെ കൂടുതൽ സ്നേഹിക്കുന്നത്, അങ്ങനെ ചിന്തകൾ വരുമായിരുന്നു, പറയുമായിരുന്നു. പക്ഷേ രാധ മാത്രം ഒന്നും പറയില്ല. കാരണം രാധ നിഷ്കാമമായാണ് കൃഷ്ണനെ സ്നേഹിച്ചത്. അവൾ കൃഷ്ണനെ കൊടുക്കുന്ന ആളാണ്. തന്റെ മുന്നിൽ വെച്ച് കൃഷ്ണനെ മറ്റുള്ളവർ സ്നേഹിച്ചാലും അവൾ ഒന്നും പറയില്ല. രാധയ്ക്ക് അത് സന്തോഷമാണ്, അവൾക്കത് ഇഷ്ടമാണ്. രാധ ഒന്നിനും അല്ലാതെയാണ് കൃഷ്ണനെ സ്നേഹിച്ചത്. നമുക്ക് രാധയാവാൻ സാധിക്കില്ല, പക്ഷേ നിഷ്കളങ്കമായ ഭക്തി ഉണ്ടാവണം. ഒന്നിനും അല്ലാതെ കൃഷ്ണനെ സ്നേഹിക്കണം. അതാണ് രാധ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ മുന്നിൽ രാധേ രാധേ എന്ന് പറയുക. ഭഗവാന് ഇഷ്ടമാണ് രാധേ രാധേ എന്ന് കേൾക്കുമ്പോൾ. എല്ലാവർക്കും രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.